ചേട്ടൻ ചോദിച്ചല്ലോ, അതിന് പറഞ്ഞു.
കാലത്ത് എന്താ കഴിച്ചത്?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
എന്ത് കഴിച്ചു?
ദോശയും കടലക്കറിയും.
അതൊക്കെ. അപ്പൊ എന്താ മിണ്ടാണ്ടിരിക്കണത്?
മിണ്ടാണ്ടിരിക്കുന്നത് കൊറേ ഉം, ഒന്നുമില്ല.
പറയ്. അല്ല, അങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ?
അല്ല, ഇന്നൊരു ദിവസം
എന്താ അങ്ങനെ ചിന്തിക്കാൻ കാരണം?
നമ്മള് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് വരുന്നത് ഉപദ്രവമായിട്ടാണ്. നമുക്കന്നെ അത് ഉപദ്രവമായിട്ട് വരും. മനസ്സിലായില്ലേ?
ഉം.
നമ്മളിവിടെയുള്ള ആർക്കെങ്കിലും ഇവിടെ ഇവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ അത് തിരിച്ച് പണിയായിട്ട് ഇങ്ങോട്ട് കിട്ടുന്നു, അത്രേ ഉള്ളൂ.
എന്തായാലും ഇപ്പൊ അനുമോട് പറയണതിന് യാതൊരുവിധ കമന്റും ഞാൻ പറയില്ല.
ഉം.
കാരണം ആ, എനിക്ക് ഞാൻ കുറേ നേരമായിട്ട് അനുമോളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ വളരെ മാറിയിരിക്കുന്നു, വീക്കായിട്ടിരിക്കുന്നു. ഇത്ര ഏഹ്, ഈ പറയില്ലേ, സിനിമയിലൊക്കെ പറയില്ലേ, കിലുക്കാമ്പെട്ടി എന്നൊക്കെ പറയില്ലേ, കിലുക്കാമ്പെട്ടി പോലെ ഇങ്ങനെ ഓടിച്ചാടി നടക്കാന്നൊക്കെ പറയില്ലേ. പിന്നെ അനുമോള് സംസാരിക്കുന്നത് പടപടപടയെന്ന് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, വളരെ ഫാസ്റ്റായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരാള് പെട്ടെന്ന് മിണ്ടാതിരിക്കുമ്പോ ഏഹ്, അതെന്ത് പറ്റി നമ്മൾ ചിന്തിക്കും.
അതെ, ഇന്നൊരു ദിവസം കേൾക്കാൻ പറ്റി മിണ്ടാതിരിക്കും.
ആപത്ത് വരുമ്പോൾ ആരാണോ കൂടെ ഉണ്ടാവുക അവരാണ് യഥാർത്ഥ ഫ്രണ്ടെന്ന് പറയും. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവരും എല്ലാം ഗെയിമിനെ അടിസ്ഥാനമാക്കിയുള്ള ബന്ധമാണ്. എന്നാലും ഇതൊരു റിയാലിറ്റി ഷോ എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ അകത്തെ ചില സമയത്ത് റിയൽ ഉണ്ട്, അല്ലെങ്കിൽ ജീവിതമുണ്ട്, ഗെയിമും ഉണ്ട്, ജീവിതവുമുണ്ട്. അവിടെ ഉണ്ടായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നന്നായിട്ട് പോയ ഒരു ഫ്രണ്ട്ഷിപ്പ് മാരാരുടെയും ഷിജുവിൻ്റെയും ഒരു നല്ലതാണ്. പിന്നെ മണിക്കുട്ടൻ അങ്ങനെയൊക്കെ ഉണ്ട്. ചിലരൊക്കെ പുറത്തിറങ്ങിയിട്ട് ശത്രുക്കളായിട്ടൊക്കെ തന്നെയാണ് പോവുക, ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല അങ്ങനെ വെക്കാറില്ല. പക്ഷേ എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഇവരുമായിട്ടുള്ള ബന്ധം വേണമെന്നും പറഞ്ഞ് അനുമോള് കൊണ്ടുനടന്ന ആരെയാണെന്നറിയാം? ആദില നൂറ. ആ കുട്ടികൾ രണ്ടുപേരും വന്നപ്പോൾ തൊട്ട് തന്നെ അവരോ അവരെ ബിഗ് ബോസ് മാറ്റി രണ്ട് മത്സരാർത്ഥിയാക്കിയാലും അവരൊന്നു തന്നെയാണ്. അവരൊന്നിച്ച് നിന്ന് പണി കൊടുക്കും. നല്ല നല്ല ഒന്നാന്തരം ശരിക്കും ബിഗ് ബോസ് ഏഴിൻ്റെ പണി എട്ടിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെയുള്ള മത്സരാ മത്സരാർത്ഥികൾക്കൊക്കെ എങ്ങനെ വേണേലും ഏഴിൻ്റെ എട്ടിൻ്റെ പണി കൊടുക്കാൻ ആദിലേക്ക് പറ്റും. നൂറെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പറയല്ല, എന്നാലും അവർ രണ്ടും ഒറ്റയ്ക്ക് നിന്നാൽ നല്ല പണി എല്ലാവർക്കും കൊടുക്കും. പക്ഷെ ഷാനവാസ് തന്നെ പറഞ്ഞ വാചകങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നെഞ്ചി കൊടാര കുത്തി ഇറക്കിയ പോലെയാണ്, പിന്നെ ഉപ്പാന്ന് വിളിച്ച് എൻ്റെ ഉപ്പായെ പോലെയാണ് കരുതുന്നത്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ആദിലാടെ അച്ഛൻ എന്തോ പറയാൻ വയ്യാത്ത ഏ നമ്മളോടൊന്നും പറയാൻ വയ്യാത്ത എന്തോ ഒരു സംഭവം ആദിലയോട് ചെയ്തു. അതിൻ്റെ പുറത്താണ് ആദില വീട് വിട്ടിറങ്ങിയിരിക്കുന്നത്. ഏ അതാണ് ആ പോയിന്റ്. നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ പഴയ ഇൻ്റർവ്യൂ എല്ലാം വരും. അതിൻ്റെ അകത്ത് ആദിലെ ആങ്കർ ചോദിക്കും പറയാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയത്തില്ല. അതുപോലെ എന്തോ ഒരു മഹാ അപരാധം ആദിലയുടെ അച്ഛൻ ആദിലയുടെ ബാപ്പ എന്നോട് ചെയ്തെന്നാ പറയുന്ന ആദില. ആ ബാപ്പയാണ് ആദില മിക്കപ്പോഴും ഗെയിമിൽ അനീഷ് മരുന്നെടുക്കാൻ പോകുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ മരുന്നെടുത്ത് എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ട്, അപ്പോൾ എനിക്ക് എൻ്റെ ബാപ്പയ്ക്കും ചേട്ടാ അല്ലെ സഹോദരങ്ങൾക്കും കൊടുക്കുന്ന പോലെ. ആദിലയ്ക്ക് ബാപ്പയെ ഇഷ്ടമില്ലേ. രണ്ടാമത് നമ്മുടെ ഷാനവാസിനെ വീഴ്ത്തിയത് എങ്ങനെയാണെന്നറിയാം? ഉപ്പയെ പോലെ തോന്നുന്നത് ആ വാചകത്തിലാണ് ഷാനവാസ് എന്ന് വീണത്. ഇത്രയും വർഷം ഈ പത്ത് നാൽപ്പത് വയസ്സ് വരെ ഇല്ലേ ഷാനവാസിനും. എന്നിട്ടും ആ ഒറ്റ വാചകത്തിൽ വീണെന്നുള്ള ആ അവർക്ക് ആ പിള്ളേർക്ക് ആ കഴിവുണ്ട്. അവസാനം ലാലേട്ടൻ വന്ന് ഏറെ കയറ്റിയപ്പോൾ അവർക്ക് മനസ്സിലായി പുറത്തും പ്രശ്നമാവുന്നു. അപ്പം എങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ, ഇനിയിപ്പോൾ ഷാനവാസിൻ്റെ കൂടെ നിന്നാൽ ശരിയാവില്ലെന്ന് കണ്ടു. അപ്പം തന്നെ ഷാനവാസിനുള്ള കുറ്റം എല്ലാം വെട്ടി തോർന്ന് പറഞ്ഞ അങ്ങോട്ട് നോമിനേഷൻ. ആഹാ പൊളിച്ച്, എന്ത് നോമിനേഷൻ ആയിരുന്നു അയാൾ, അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു ഞങ്ങളെ, ആ അതുവരെയാ പറഞ്ഞത്. അങ്ങനെ ഷാനവാസിനിട്ട് കട്ടപ്പ നല്ല പണി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഷാനവാസ് ദേ ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല മിടുക്കനായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇന്നൊക്കെ ഗെയിമിൽ സൂപ്പറായിട്ട് കളിച്ച് നല്ല മിടുക്കനായി, ഒരു കുഴപ്പമില്ല. അനുമോള് ഇന്നലെ ഇരുന്ന് പറയുന്നതൊക്കെ നിങ്ങളൊക്കെ കണ്ടു കാണും, എപ്പിസോഡിൽ പറയുന്നുണ്ട്. ലൈവിൽ അതിന് മുന്നേ ഈ അക്ബറിന്റെ സാധനം മുഴുവൻ ആ പാവ മുഴുവൻ കട്ടെടുത്ത് ഓടി നടന്ന് കട്ടെടുത്ത് ആരാന്ന് ചോദിച്ചാൽ ആദിലയാണ്. എന്നിട്ട് ആദില അവിടെ പോയിരുന്ന് ആ അക്ബറിന്റെ കണ്ണീര് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഗെയിമാണേ, സമ്മതിച്ചു, എനിക്കത് അറിയാൻ മേലായിരിക്കില്ല, ഗെയിമാണ്, കട്ടെടുക്കാം അതിൽ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്. എന്നാലും നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അനുമോള് കട്ടെടുത്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അധ്വാനിച്ച് നേടുക ചെയ്ത ആ പാവെ അത് വലിച്ചു പറിച്ചുകൊണ്ടാണ് മറ്റുള്ളവർ പോയത്. അപ്പം ആദില അവിടെ വഴക്ക് നടക്കുന്നു എന്തോ അങ്ങനെയാ ലൈവ് എനിക്ക് മനസ്സിലായ ലൈവ് കണ്ടോ വഴക്ക് നടക്കുന്നു പറഞ്ഞ് ആ ഇരിക്കുന്ന സീറ്റിൽ നിന്ന്, അതായത് ആ പാവ വരുന്ന സ്ഥലത്ത് പോയി അക്ബറും ആര്യനെയൊക്കെ നേരത്തെ ഇരിക്കുകയാണ്. അവിടെ നിന്ന് അവരെ എഴുന്നേൽപ്പിക്കാനോ എന്തോ നോക്കി പറ്റിയില്ലെന്നുണ്ട്. നേരെ അകത്തോട്ട് കയറി പോയിട്ട് അക്ബറിൻ്റെ പാവയൊക്കെ എടുക്കുകയാണ്. പന്ത്രണ്ട് പാവ എങ്ങാണ്ടേ ആദില എടുത്തിട്ടുള്ളൂ സ്വന്തമായിട്ട്, അതോ ഏഴാണോ അങ്ങനെ എന്തോ ഒരു കണക്ക് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി മുഴുവൻ കട്ടെടുത്തതാണ്. എടുത്തിട്ട് അക്ബറിൻ്റെ കണ്ണീര് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞു എല്ലാവരും ഫെയർ ആയിട്ട് കളിക്കാം, ആരും കട്ടെടുക്കുകയൊന്നുമില്ല എന്ന്, അതുകൊണ്ടാണ് ഞാൻ നൂറ് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നീ സൂക്ഷിച്ചില്ല, ബിഗ് ബോസ് പറഞ്ഞിരുന്നല്ലോ എല്ലാവരും അവനവൻ്റെ സൂക്ഷിക്കണമെന്ന്. അപ്പൊ അക്ബർ പറയും നിങ്ങളല്ലേ പറഞ്ഞു ആരും കട്ടെടുക്കുന്ന. അക്ബറിനെ പോലും പറ്റിച്ചു ഇവര്. എന്നിട്ടെടുത്ത് എടി മിടുക്കി നീ എന്നിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചോ, അത് ഞാൻ നേരത്തെ കൊണ്ടുവച്ചെന്ന് ആദില. ഇതൊന്നും ഒറ്റ മനുഷ്യരറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഈ ബുദ്ധിമാനായ ഷാനവാസും ലക്ഷ്മിയും കൂടെ അവിടെ കിടന്ന് കുലങ്കഷമായ ചർച്ച. അവർ പറയുന്ന ആദിലെ ഞാൻ വാച്ച് ചെയ്ത, ലക്ഷ്മി പറയുന്ന ആദിലയ്ക്ക് അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല, ആദിലെ അല്ല എടുത്ത്, അതെടുത്ത് നെവിനാ, നെവിൻ രണ്ടെണ്ണം എടുത്തുള്ളത് തിരിച്ചു കൊടുത്തു മനസാക്ഷി തോന്നിയിട്ട്. അപ്പൊ നെവിൻ രണ്ടെണ്ണം എന്ന് പറയുന്നത് തെറ്റാണ്, അക്ബറിന്റെ മുഴുവൻ എടുത്തിരിക്കുന്നത് നെവിനാ നെവിനാ. ഇവരെ വെളിയിലിറങ്ങി ഈ എപ്പിസോഡ് കാണണം, അപ്പോഴാണ് ആദിലയുടെ കാര്യം അറിയുന്നത്. അങ്ങനെയല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ ഞാനിത് ആമുഖമായിട്ട് പറഞ്ഞ ഈ പിള്ളേരുടെ കഴിവെന്ന് പറഞ്ഞാൽ നിസ്സാര കഴിവല്ല, നല്ല കഴിവുണ്ട്. കാരണം അങ്ങനെയാണ് പല സംഭവങ്ങളും ഇതിന് മുന്നേ ഇനി പറയാനാണേലും ഇതേപോലെ വാച്ച് ചെയ്താൽ കിട്ടുന്ന ഒത്തിരി കാര്യമുണ്ട്. ഈ അനുമോൾ ആ സമയത്ത് ഇരുന്ന് പറയുകയാണ്, എടി നിന്നെയൊക്കെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ എനിക്കിട്ടൊന്നും ഇങ്ങനത്തെ പണി തരല്ലേ എന്നാ. എന്നിട്ട് ഞാനാ മിടുക്കി, ഞാൻ ആരുടെ എടുത്തില്ല, ഞാൻ തന്നെ എടുക്കുക. നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ പാവയെങ്ങാണ്ട് ഒപ്പിച്ചായിരുന്നല്ലോ, നൂറ്റി നാൽപ്പതാണോ നൂറ്റി ഇരുപതാണോ അങ്ങനെ എങ്ങാണ്ട് അതിന് ആ ഇടി മുഴുവൻ, അതായത് അക്ബർ പുറത്തേക്ക് കിടക്കായിരുന്നു. ശരിക്കും ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആ ഒരു പാവയുടെ ടാസ്ക് കഴിഞ്ഞിട്ട് അനുമോൾ ഇറങ്ങുമ്പോൾ അനുമോളുടെ ബാക്ക് മുഴുവൻ നനഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതായത് മറ്റൊരാൾ പുറത്തേക്ക് കുറേ നേരം കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിയർപ്പാണത്. അത്രയും ഭാരവും സഹിച്ചു നിന്നാണ് അനുമോൾ അവിടെ നിന്ന് അതെടുത്തത്. കട്ടെടുത്തൊരു മിടുക്കന്മാരായി പോവുകയും ചെയ്തു. പിന്നെ അക്ബർ ആര്യൻ അത് കൊടുക്കുകയും ചെയ്തു. അഞ്ച് പാവ ഏതാണ്ടൊക്കെ കൊടുത്താണ് ആര്യൻ വിജയിച്ചത്. ഇന്നും ആര്യൻ എന്തൊക്കെയോ കള്ളത്തരം ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഇവര് ആ ഒരു പിന്നെ കടലമാവ് വെച്ച് ദോശ ഉണ്ടാക്കി ആര്യനും അക്ബറിനും കൊടുത്ത സംഭവത്തിൽ എല്ലാവരും നെവിനും സകലമാന മനുഷ്യരൂടെ നമ്മുടെ അനുമോൾക്കെതിരെ നിന്നപ്പം ഈ ഫ്രണ്ട്സായ ഇവർ കിട്ടിയ അവസരം ഉപയോഗിച്ചു. അതായത് അനുമോൾ ഈ ആഴ്ച അനുമോൾക്ക് എയറിലാവും, ലാലേട്ടൻ വരുമ്പോൾ എയറിലാവും, അതിനുള്ളതെല്ലാം അനുമോളവിടെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് മണ്ടത്തരങ്ങൾ. അതുകൊണ്ട് എന്താണേലും അനുമോളെ എന്നും പറഞ്ഞ് എണീപ്പിക്കും. അപ്പൊ ഇനി അനുമോൾക്ക് ആ ചോദ്യം ചെയ്യൽ, അല്ലെ അനുമോൾക്ക് ഇപ്പൊ തന്നെ പുറത്ത് എതിർപ്പായി എന്ന് മനസ്സിലായ നിമിഷമാണ് അവർക്ക്. അതായത് ആദിലെ നൂറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരു അവസരം നോക്കിയിരിക്കുകയാണ് ആദിലെ നൂറോടും പിണ പിണങ്ങാൻ വേണ്ടി. ഈ പിള്ളേരെ ഓർത്തിരിക്കുന്ന ഈ പിള്ളേരെ പുറത്തെല്ലാവർക്കും ആ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഓർത്ത് വെച്ചിരിക്കുന്നത്. ഫാമിലി വന്നിട്ടില്ലേലും ജനങ്ങൾക്ക് മുഴുവൻ, അതായത് ലക്ഷ്മി കത്തിച്ചു വിട്ട ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് എല്ലാവർക്കും ഇതുങ്ങളോട് ഇപ്പൊ ഭയങ്കര ഇഷ്ടമാന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ ആഴ്ച അനുമോൾ ഇച്ചിരി ഇതായിട്ടുണ്ട്. ഈ അമ്മൂമ്മ വിളിയും അതും കുറേ സംഭവം ഉണ്ടല്ലോ. അപ്പൊ ആ കൂടെ ഇതെല്ലാം പുറത്ത് അനുമോൾക്കെതിരാണ്, അനുമോളുടെ കൂടെ നിൽക്കണ്ട എന്ന് കരുതി തന്നെ ഇപ്പം ആ കടലമാവ് വെച്ച് ദോശ ഉണ്ടാക്കി കൊടുത്ത ആര്യനും അക്ബറും അവർ വരെ തിരിഞ്ഞു അനുമോൾക്ക്. എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തപ്പോഴത്തേക്കിന് ശരിക്കും ഇവരൂടെ അങ്ങ് അറ്റാക്ക് ചെയ്തു. അതുകൊണ്ട് അനുമോൾക്ക് ഇപ്പോൾ വയറ് നിറച്ച് കിടക്കുക. എന്നിട്ട് ഇന്ന് നൂറ രാവിലെ തീരുമാനം എടുത്തു, ഇനി ഷാനവാസിനോടും അനുമോളോടും ഒന്നും സംസാരിക്കുന്നില്ല, ഷാനവാസൊക്കെ ഈ ഹൗസിലുണ്ടോ എന്ന് നോക്കുന്നു പോലും ഇല്ല. പിന്നെ മോർണിംഗ് ടാസ്കിൽ എന്താണ് ഓർമ്മയുടെ മെമ്മറിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇവരുടെ പേര് പറഞ്ഞിട്ടില്ല, നൂറയുടെ ഒന്നും പേര് പറഞ്ഞിട്ടില്ല. അപ്പാനിയുടെ കൂടെ ജയിലിൽ കഴിഞ്ഞു എന്തൊക്കെയാ അനുമോൾ പറഞ്ഞു. അനുമോളുടെ മനസ്സിൽ നല്ലൊരു മുറിവായിട്ടുണ്ട് ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. കാരണം ആപത്തി സഹായിക്കുന്ന കൂട്ടുകാരാണ് യഥാർത്ഥ കൂട്ടുകാരെന്നുണ്ട്. ഇത് ഗെയിമാണ് അത്. പക്ഷേ ഒന്നെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ നെവിനും എല്ലാവരും കൂടെ കൂടി ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുത്ത കാര്യമാണ്. ഈ ഒരു നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന പിള്ളേരാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ ആൾക്കാർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിയമവും പോയിന്റും ഒക്കെ അങ്ങോട്ട് മാറ്റി വെക്കും. വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശപ്പടക്കുക എന്നുള്ള ഒരു വലിയ മനുഷ്യത്വപരമായ കാര്യമാണ്. അതിനാണ് അനുമോൾ ആ ദോശ ഉണ്ടാക്കി കൊടുത്തതെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ആ സീൻ കണ്ട അന്നേരം അവർ അതുപോലെ ആര്യനൊക്കെ സോപ്പിട്ട് സോപ്പിട്ട് അത് ഉണ്ടാക്കിച്ച് കേട്ടോ. അതൊന്നാമതായിട്ട് കടലമാവ് ഇവരുടെ റേഷനിൽ വന്ന സംഭവമല്ല, മറ്റേ പണിപ്പുരയെന്നെങ്ങാണ്ട് കിട്ടിയതാണ് ഈ കടലമാവ്. അപ്പൊ അത് അത്ര അങ്ങ് ചോദ്യവും പറയാൻ വേണ്ട. അപ്പൊ എല്ലാവരുടെയും റേഷൻ എടുത്ത് ഇവക്ക് ഇഷ്ടമുള്ള കുറച്ച് പേർക്ക് കൊടുത്തെന്നും പറഞ്ഞുള്ള രീതി നെവിൻ പിന്നെ അനുമോൾക്കെതിരെ എന്തേലും കിട്ടാൻ നോക്കിയിരിക്കുക. അപ്പൊ ഇതിന്റെ ന്യായങ്ങളൊക്കെ ഇവർ പറഞ്ഞായിരുന്നു അനുമോളോട് ചെയ്യണ്ടെന്ന്. എന്നാലും എല്ലാവരും കൂടെ നത്ത ഒത്തേന്നും പറഞ്ഞ് അനുമോളെ കൊല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവർ രണ്ടുപേരും അവക്കൊരബദ്ധ അബദ്ധം പറ്റിയതല്ലേ പോട്ടെ വിട്ടുകളാ എന്നൊക്കെ പറഞ്ഞൊരു ആശ്വസിപ്പിച്ച് അനുമോളുടെ അടുത്ത് ഇവർ നിൽക്കുന്നതിന് വരെ ഇവരൂടെ നമ്മൾ ഈ വീണ് കിടക്കുന്നവരുടെ പുറത്തേക്ക് കല്ലും മണ്ണും കമ്പും എല്ലാം കൂടെ എടുത്തിടുക എളുപ്പമാണ്. പക്ഷെ കൈ പിടിച്ച് ഉയർത്താനേ ബുദ്ധിമുട്ടുള്ളതെന്ന് ആൾക്കാർ പറയാറില്ലേ, ചവിട്ടി താത്താൻ എളുപ്പമാണ്. അതാണ് ആദിലെ നൂറേം കൂടെ ഇന്നലെ അനുമോൾക്കെട്ട് ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും അനുമോളുടെ ഹൃദയം മുറിഞ്ഞിട്ടുണ്ട് നല്ലപോലെ. ഇനി കൂടുമെന്ന് തോന്നില്ല. കൂടാതിരുന്നാൽ ഇപ്പം ഏകദേശം ഷാനവാസിനുണ്ടായ നെഗറ്റീവ് മാറി മാറി വരുന്നുണ്ട്. പല കാര്യങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഷാനവാസിനോടൊരു സഹതാപം തോന്നുന്ന രീതി. ഇവരെ ഇട്ടേച്ച് പോയാൽ അനുമോളും രക്ഷപ്പെടും. പിന്നെ ഈ പിള്ളേരെ പറ്റി എനിക്ക് സ്വന്തമായിട്ട് പറയാൻ തോന്നി, ഈ പിള്ളേർക്ക് ആരെയും സ്നേഹിക്കാനൊന്നും പറ്റില്ല.
അതാണ് അതിൻ്റെ ഒരു നൂറിൽ നൂറ് ശതമാനമുള്ള അവർക്ക് അവരെ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് അവർ സ്നേഹിക്കില്ല. വെറുതെയാണ് അനുമോൾ ഇവരുടെ പുറത്തിറങ്ങിയാലും ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അനുമോൾ നടക്കും. ഇതുപോലൊരു പൊട്ടിക്കാളിയെ ഈ ലോകത്ത് കാണാൻ കിട്ടില്ല. ഇന്നലെ ആ എന്താണ് സാബു ലൈവിൽ എന്ന് പറയണേ, ലൂസ് ടോക്ക്, ചുമ്മാ മനസ്സിലുള്ള മുഴുവൻ ഇങ്ങനെ ഓരോരുത്തരോടും വിളിച്ചു പറയുന്നു. ലക്ഷ്മിയോട് പറയുന്നത് ഞാൻ കേട്ടാ, ഇങ്ങനെ ഓരോരുത്തരോടും പറയുന്ന ഒരു സ്വഭാവം അനുമോൾക്കുണ്ടെന്ന്. അപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, അനുമോൾ ഈ പി ആർ കാര്യം, ഒരേ പ്രതിഫലത്തിൻ്റെ കാര്യം, അനുമോൾക്ക് അങ്ങനെ ഈ ചുമ്മാതെ കണ്ട് വിശ്വസിച്ചു അതൊരുമാതിരി നിഷ്കളങ്കമായ സ്വഭാവമാണ്. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്. ഇവിടെ ഒരു അത് എപ്പോഴും ഇതൊരു ഗെയിമാണ്, ജനങ്ങൾ കാണുന്നു, ഇത് ആരെയും വിശ്വസിക്കേണ്ട, ഇങ്ങനെയുള്ള കുറേ തത്വങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. അതൊന്നും ഇല്ലാതെ ഒരു ഒറ്റ ഒരു പോക്കും ഒരു തോന്നുന്ന പോലെ ഒരു രീതി, ആര് ഭക്ഷണം കഴിക്കുന്നില്ലേലും അവിടെ മനസാക്ഷി വെക്കാൻ പറ്റില്ല. ഇപ്പൊ എന്തായി മനസാക്ഷി വെച്ചിട്ട് മേടിച്ച് തിന്നോര് വരെ എതിരായില്ലേ? സത്യത്തിൽ നമ്മൾ വീടുകളിൽ പഠിപ്പിക്കുന്ന ഒരു നല്ല കാര്യമാണത്. ഒരു വിശപ്പെന്ന് പറഞ്ഞ ഒരു ഇതാണ്. പക്ഷെ അതാണല്ലോ ഇന്ന് പാരയായി വന്നേ. അപ്പൊ ഇപ്പൊ അനുമോൾ പറയുന്നുണ്ട്, ആരെയും സ്നേഹിക്കാൻ പറ്റില്ല, നമ്മൾ ഒരാളെ സഹായിച്ചാൽ അവരും നമുക്ക് തിരിച്ചു കൊത്തും, അതുകൊണ്ട് സഹായിക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിനോട് ഇരുന്ന് പറയുന്നുണ്ട്. അനീഷ് ഏതായാലും എന്തെങ്കിലും ഒന്ന് ചോദിക്കാനേലും ചെന്നല്ലോ, ഒരു നല്ല മനുഷ്യൻ എനിക്ക് കണ്ടപ്പോൾ തോന്നി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.